എന്നാൽ യഹൂദൻ ഇസ്രായേലിൽ മടങ്ങി വന്നു. നമുക്കറിയാം, 1947 യഹൂദൻ മടങ്ങി വന്നുവെന്നും യഹൂദൻ ഇപ്പോൾ അവിടെ എന്താണ് എന്ന് നമുക്കറിയാം. ഇനി നമ്മൾ ജീവിക്കുന്ന ഈ സമയവും കാലവുമായിട്ട് ബന്ധപ്പെട്ട ചില ചരിത്രപരമായ സംഭവങ്ങളെ, പ്രവചിക്കപ്പെട്ട സംഭവങ്ങൾ, ഇപ്പോൾ നടന്നു കഴിഞ്ഞ ചില വിഷയങ്ങളെക്കുറിച്ച് പറയാം. നമുക്കറിയാം, അത്തി മുതലായ വൃക്ഷങ്ങൾ തളിർക്കുന്നത് കർത്താവിൻ്റെ മടങ്ങിവരവിൻ്റെ തൊട്ട് മുൻപാണെന്ന്. അത്തി മുതലായ വൃക്ഷങ്ങൾ തളിർത്തോ തളിർത്തില്ലയോ എന്ന് തിരിച്ചറിയണമെങ്കിൽ സഭയിലെ വിശ്വാസികളെ അത്തരത്തിൽ പഠിപ്പിക്കുന്ന ഒരു കാവൽക്കാരൻ അവരുണ്ടായിരിക്കണം, പറഞ്ഞു കൊടുക്കാൻ. ഇല്ലെങ്കിൽ അവർക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അതുകൊണ്ട് അത്തി മുതലായ വൃക്ഷങ്ങൾ തളർത്തു എന്നും യഹൂദൻ മടങ്ങി വന്നുവെന്നും, യഹൂദൻ മടങ്ങി വന്നപ്പോൾ യഹൂദൻ്റെ തലസ്ഥാനം അത് ടെൽ അവീവായിരുന്നുവെന്ന് നമുക്കറിയാം. ഇസ്രയേലിൻ്റെ തലസ്ഥാനം ടെൽ അവീവ്. എന്നാൽ ഇപ്പോൾ ഇസ്രയേലിൻ്റെ തലസ്ഥാനം ടെൽ അവീവ് അല്ല. ഇപ്പോൾ ഇസ്രയേലിൻ്റെ തലസ്ഥാനം യെരുശലേമാണ്. എന്തുകൊണ്ട് യെരുശലേം? എന്തുകൊണ്ട് ടെൽ അവീവ് ആയിരുന്നു? എന്തുകൊണ്ട് യെരുശലേമായി? അതൊരു ആത്മീയ നിവൃത്തിയുടെ, പ്രവചന നിവൃത്തിയുടെ, അന്ത്യകാല പ്രവചന നിവൃത്തിയുടെ ഭാഗവും ജാതികളുടെ കാലം അവസാനിക്കാൻ പോകുന്നതിന് മുൻപുള്ള സമയവുമാണ് എന്ന് ബൈബിൾ ആത്മാർത്ഥമായി പഠിക്കുന്ന ഒരാൾക്കറിയാം. അയാളുടെ ആത്മാർത്ഥത കൊണ്ടല്ല, പഠിക്കുന്ന ആളുടെ ആത്മാർത്ഥത കൊണ്ടല്ല, ദൈവം അന്ത്യകാലത്തെ പ്രവചനങ്ങളെ നോക്കിയിരിക്കുന്നവർക്കത് ദൈവം തന്നെ സ്വയം തുറന്നു കൊടുക്കുന്നത് കൊണ്ടാണ്, ഈ വായിക്കുന്നവരുടെ ക്വാളിറ്റി കൊണ്ടല്ല. ഇപ്പോൾ യഹൂദൻ്റെ തലസ്ഥാനം യെരുശലേമാണ്. യഹൂദൻ മടങ്ങി വന്നു. 2884 വർഷങ്ങൾക്ക് മുൻപുള്ള പ്രവചനം ഇപ്പോൾ നിവൃത്തിയായി. എന്നാൽ പൂർണ്ണമായും നിവൃത്തിയാക്കപ്പെട്ടിട്ടില്ല. അതിൻ്റെ കാരണം ജാതികളുടെ പൂർണ്ണ സംഖ്യ തികയണമെന്നുള്ളതാണ്. ജാതികളുടെ പൂർണ്ണമായ വീണ്ടെടുപ്പ് കഴിഞ്ഞ് ഈ പുതിയ നിയമം പഴയ നിയമവും, അതായത് അവരുടെ ക്രിസ്തുവിനെ അവർ തിരിച്ചറിഞ്ഞ് അവരതിനെ അവനോട് അവരുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ്, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ഒരു ഭാഗത്തെ പിന്നീട് നമുക്കത് നോക്കുമ്പോൾ അത് ഇതിനോട് എടുക്കുമ്പോൾ മനസ്സിലാകും.
ദാനിയേലിൻ്റെ അടുക്കൽ ഗബ്രിയേൽ ദൂതൻ വന്നിട്ടുള്ള 6 മടങ്ങായ ഒരു സന്ദേശം അവനോട് പറയുന്നുണ്ട്. ഗബ്രിയേൽ ദൂതൻ്റെ ദാനിയേലിൻ്റെ അടുക്കൽ വന്നിട്ട് ഒരു 6 പോർഷനുള്ള ഒരു സന്ദേശം, ദൈവത്തിൽ നിന്നുള്ള ഒരു അരുളപ്പാട്. ആ അരുളപ്പാട് ജാതികളുമായി ഇസ്രയേലുമായി ബന്ധപ്പെട്ടതാണ്. ജാതികളുടെ പൂർണ്ണസംഖ്യ തികഞ്ഞ് അതിനുശേഷം അവരുടെ മശിഹായെ, അവർ തിരിച്ചറിയാതിരുന്ന മശിഹായെ അവർ തിരിച്ചറിയുന്ന ഘട്ടത്തിലേക്ക് പോകണമെങ്കിൽ ജാതികളോടുള്ള ദൈവത്തിൻ്റെ ഇടപെടൽ അവസാനിക്കുകയും വീണ്ടും യഹൂദനുമായി ഇസ്രയേലുമായി ദൈവം വീണ്ടും ഇടപെടുന്ന കാലഘട്ടത്തിലേക്ക് വരണം. അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, എൻ്റെ ചോദ്യം മറ്റൊന്നുകൂടിയാണ്. വചനപ്രകാരം ഇപ്പോൾ സമയം എന്തായി? എന്തെല്ലാം കാര്യങ്ങളാണ് ഇനിയിപ്പോൾ നിവൃത്തിയാകാനായിട്ടുള്ളത്? എന്താണ് പുതിയ നിയമസഭയ്ക്കുള്ള വാഗ്ദത്തങ്ങൾ? സഭയ്ക്കുള്ള വാഗ്ദത്തമല്ല, മണവാട്ടിക്കുള്ള വാഗ്ദത്തം. എന്നാൽ ഇനി സഭ തന്നെയാണ് മണവാട്ടി എന്ന് ആരെങ്കിലും പറയുവാണെങ്കിൽ നിങ്ങൾ പറ, അന്ത്യകാല സഭയ്ക്ക് വചനപ്രകാരമുള്ള വാഗ്ദത്തങ്ങൾ ഉണ്ടോ? ഉണ്ടെങ്കിൽ അതെന്തൊക്കെയാണ്? നിങ്ങളത് വല്ലതും കണ്ടോ? ആ വാഗ്ദത്തം അന്ത്യകാലത്തേക്ക് വേണ്ടി എന്തെങ്കിലും ദൈവം വചനപ്രകാരം അരുളി ചെയ്തിട്ടുണ്ടോ? വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ? ചിലതെല്ലാം മടങ്ങി വരാനുണ്ടോ? ചിലതെല്ലാം നമ്മൾ കാണേണ്ടതായിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ അതെന്തൊക്കെയാണ്? ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനിവിടെ അതിനെക്കുറിച്ച് പറയാം. ഒന്ന്, വെളിപ്പാട് 10:6. വെളിപ്പാട് 10:6, ഇനി കാലമുണ്ടാവുകയില്ല. ഏഴാമത്തെ സഭയുടെ ദൂതൻ കാഹളം ഊതുവാനിരിക്കുന്ന നാദത്തിൻ്റെ കാലത്ത് ദൈവം തൻ്റെ ദാസന്മാർക്ക് വെളിപ്പെടുത്തിയതുപോലെ നിവൃത്തിയാകുമെന്നുള്ളത്. അപ്പോൾ നിരവധി മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ ഇനി വെളിപ്പെടാറുണ്ട്. 7 കാഹളങ്ങളുടെ രഹസ്യങ്ങൾ, 7 മുദ്രകളുടെ വെളിപ്പാട്, 7 ഇടിമുഴക്കത്തിൻ്റെ രഹസ്യങ്ങൾ, സർപ്പത്തിൻ്റെ സന്തതി, അല്ലേ? ദൈവവും മനുഷ്യനും എങ്ങനെ ഒന്നായിരിക്കും? ഒന്നായിരിക്കുമ്പോൾ രണ്ടായിരിക്കുമ്പോൾ തന്നെ എങ്ങനെ ഒന്നായിരിക്കും, അല്ലേ? അങ്ങനെ നിരവധി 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 കാര്യങ്ങൾ, രൂപാന്തരം, പുനരുത്ഥാനം, മേഘങ്ങളിലേക്കുള്ള എടുക്കപ്പെടൽ, അല്ലേ? കർത്താവിൻ്റെ വാഗ്ദത്തം, നിന്നെ ഞാൻ എന്നെപ്പോലെയാക്കാം എന്നുള്ള വാഗ്ദത്ത സഭയ്ക്കുണ്ട്. താൻ പ്രത്യക്ഷനാകുന്ന നാളിൽ നാം അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുകൊണ്ട് അവനോട് സദൃശന്മാരാകും. ഈ സഭയ്ക്കുള്ള വാഗ്ദത്തമാണ്.
അങ്ങനെ നിരവധി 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 രഹസ്യങ്ങൾ ആമേൻ വെളിപ്പെടേണ്ടതായിട്ടുണ്ട്. സഭയിലത് പഠിപ്പിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. സഭയിൽ നിന്ന് ഒരു മണവാട്ടി ഉണ്ടാകേണ്ടതായിട്ടുണ്ട്.